ഒരു ദിവസം രാവിലെ നാരായണൻ കണ്ണു തുറന്നത് വിഷമിപ്പിക്കുന്ന ഒരറിവോടെയാണ്. ഒരു നയാ പൈസ പോലും തന്റെ പോക്കറ്റിലില്ല. എവിടെ നിന്നാണ് വിശപ്പ് മാറ്റാൻ ആവശ്യമായ പണം കണ്ടെത്തുക? പെട്ടെന്ന് ഒരാശയം അയാളുടെ മനസ്സിലുദിച്ചു. ഒരു കഴുതപ്പുറത്ത് കയറി അയാൾ നഗരത്തിലേക്ക് പോയി. പോകുമ്പോൾ നാരായണൻ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരുന്നു, മറുലോകത്തിലേക്കുള്ള തപാൽക്കാരൻ ഇതാ, സ്വർഗത്തിലേക്ക് സന്ദേശമയക്കാൻ കാത്തിരിക്കുന്നവർ വേഗം വന്നാലും. അതെ, സ്വർഗത്തിലേക്ക് നിങ്ങൾക്ക് എന്തും എത്തിക്കാം, വേഗം വേഗം വരൂ. പലരും തുറന്നുകിടന്ന ജാലകങ്ങളിലൂടെ പുറത്തേക്ക് തലയിട്ടു നോക്കി. പക്ഷേ ആരും കത്തുമായി അയാളെ തേടിയെത്തിയില്ല. ഒടുവിൽ ഒരു സ്ത്രീ അയാളെ സമീപിച്ചു. അപ്പോൾ, നിങ്ങൾ സ്വർഗത്തിൽ നിന്നും വരികയാണ് അല്ലേ? അവർ ചോദിച്ചു. അതേ മാഡം, ഞാൻ ദേവേന്ദ്രന്റെ സന്ദേശവാഹകനാണ്. ഇപ്പോൾ തന്നെ ഞാൻ സ്വർഗത്തിലേക്ക് മടങ്ങാൻ പോകുന്നു. ഓ, അല്പം മുമ്പ് അറിഞ്ഞിരുന്നുവെങ്കിൽ എന്റെ ഭർത്താവിന് ഞാൻ ഒരു കത്തെഴുതി വയ്ക്കുമായിരുന്നു. കഴിഞ്ഞ മാസമാണ് അദ്ദേഹം മരിച്ചത്, അവർ പറഞ്ഞു. മാഡം, എനിക്ക് മുൻകൂട്ടി നിശ്ചയിക്കപ്പെട്ട ഒരു യാത്രാ പരിപാടിയാണ് ഉള്ളത്. നിങ്ങൾ കത്തെഴുതി തീരും വരെ കാത്തു നിൽക്കാനൊന്നും നേരമില്ല. പക്ഷേ നിങ്ങളുടെ ഭർത്താവിന് മറ്റെന്തെങ്കിലും കൊടുക്കണം എങ്കിൽ, അതായത് വസ്ത്രം, ഭക്ഷണം, പണം എന്നിവ എന്തെങ്കിലും കൊടുക്കണം എന്നുണ്ടെങ്കിൽ എന്നെ ഏൽപ്പിച്ചാൽ മതി. വേഗം കൊണ്ടുവരൂ. നിങ്ങളുടെ ഭർത്താവ് എലിയെപ്പോലെ മെലിഞ്ഞുപോയി. ദാരിദ്ര്യം അദ്ദേഹത്തെ വല്ലാതെ ദുഃഖത്തിൽ ആഴ്ത്തിയിരിക്കുന്നു. എത്ര ദയവുള്ളവനാണ് നിങ്ങൾ! ഒരു നിമിഷം ഒന്ന് കാത്തു നിൽക്കാമോ? അദ്ദേഹത്തിന് നൽകാനുള്ള സാധനങ്ങൾ ഒരു പെട്ടിയിലാക്കി ഉടനെ തന്നെ ഞാൻ കൊണ്ടുവരാം. ആ സ്ത്രീ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് സ്വന്തം വീട്ടിലേക്ക് പോയി. ഒരു പെട്ടിയുമായി ഏതാനും നിമിഷങ്ങൾക്കകം തിരിച്ചെത്തുകയും ചെയ്തു. ആ പെട്ടിയിൽ മരിച്ചുപോയ അവളുടെ ഭർത്താവിന്റെ വസ്ത്രങ്ങളും ഒരു കോഴിയെ മുഴുവനായി പൊരിച്ചതും കൂടാതെ ഇരുന്നൂറ് രൂപയുടെ നോട്ടുകളും ഉണ്ടായിരുന്നു. ഇത് അദ്ദേഹത്തിന് നൽകുക, അവൾ പറഞ്ഞു. എന്റെ പ്രാർത്ഥനകളിൽ അദ്ദേഹം എപ്പോഴുമുണ്ട് എന്ന കാര്യം പ്രത്യേകം പറയാൻ താങ്കൾ മറക്കരുത്. നാരായണൻ അവളോട് യാത്ര പറഞ്ഞ് താഴെ തെരുവിലൂടെ പുറകോട്ട് നോക്കിയിരുന്ന് തന്റെ യാത്ര തുടർന്നു. അപ്പോഴും അയാൾ ഉറക്കെ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു, തപാൽക്കാരൻ ഇതാ സ്വർഗലോകത്തേക്ക് യാത്ര പുറപ്പെടാൻ പോകുന്നേ. സ്വർഗത്തിലെ പ്രിയപ്പെട്ട ബന്ധുക്കൾക്ക് നൽകാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്റെ കയ്യിൽ തന്നാൽ മതി. അങ്ങനെ പോയി പോയി അയാൾ നഗരവാസികളുടെ കാഴ്ചയിൽ നിന്നും മറഞ്ഞു. അയാൾ അതിവേഗം ജനശ്രദ്ധയൊന്നും പതിയാത്ത ഒരിടത്തേക്ക് പോയി.
സുരക്ഷിതമായ ഒരു സ്ഥലത്തെത്തി എന്നുറപ്പായപ്പോൾ പഴകി കീറിത്തുടങ്ങിയ തൻ്റെ വസ്ത്രങ്ങളെല്ലാം ഊരിക്കളഞ്ഞു. മരിച്ച മനുഷ്യൻ്റെ ഭാര്യ കൊടുത്ത നല്ല വസ്ത്രങ്ങൾ ധരിച്ചു. തുടർന്ന് ആ സ്ത്രീ പരേതാത്മാവിന് കൊടുക്കാൻ വേണ്ടി ഏൽപ്പിച്ച കോഴി പൊരിച്ചത് നല്ലതുപോലെ ആസ്വദിച്ച് തന്നെ ഭക്ഷിച്ചു. അവൾ ഏൽപ്പിച്ച ഇരുന്നൂറ് രൂപാ നോട്ടുകൾ കൊണ്ട് കുറെ ദിവസങ്ങളോളം തിന്നും കുടിച്ചും ആഘോഷമായി ജീവിക്കുകയും ചെയ്തു. Pranavaprakasham പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പത്മസ്ഥാമിക്ഷുചാപാം കുസുമശരസൃണീ പത്മയുഗ്മാക്ഷമാല വിദ്യാപാശാന്തധാനാം കുചഭരവിനമന്മധ്യവല്ലീം ത്രിനേത്രാം രക്താം രക്താംഗരാഗാംബരകുസുമയുതാം സുപ്രസന്നാനനാബ്ജാം ത്രൈലോക്യക്ഷോഭദാത്രീ മുനിവിബുധനതാം ദേവതാം താം നമാമി. താമരപ്പൂവിൽ സ്ഥിതി ചെയ്യുന്ന അമ്മയ്ക്ക് എട്ട് കൈകളാണുള്ളത്. കരിമ്പ് വില്ല്, പുഷ്പം കൊണ്ടുള്ള അമ്പുകൾ, തോട്ടി, രണ്ട് താമരപ്പൂക്കൾ, രുദ്രാക്ഷമാല, പുസ്തകം, കയർ എന്നിവയാണ് അമ്മയുടെ ഓരോ കൈകളിലായി ഉള്ളത്. മുലകളാകുന്ന കലശങ്ങളുടെ ഭാരം കൊണ്ട് കുനിഞ്ഞുപോയ ചെറിയ അരക്കെട്ടോടു കൂടിയവളും മൂന്ന് കണ്ണുകൾ ഉള്ളവളും ചുവന്ന നിറത്തിലുള്ള ശരീരകാന്തിയോടു കൂടിയവളും ചുവന്ന നിറത്തിലുള്ള കുറിക്കൂട്ട്, വസ്ത്രം, പുഷ്പങ്ങൾ എന്നിവയെല്ലാം അണിഞ്ഞിട്ടുള്ളവളുമാണ് അമ്മ. സുപ്രസന്നമായ മുഖപത്മത്തോടു കൂടിയവളും മൂന്ന് ലോകത്തെയും വിഭ്രമിപ്പിക്കുന്നവളും മഹർഷിമാരാലും ദേവന്മാരാലും നമസ്കരിക്കപ്പെടുന്നവളുമായ ജഗദംബികെ, അമ്മേ Devi, അവിടുത്തെ ഞാൻ നമസ്കരിക്കുന്നു. പൂജാദികളിൽ അറുപത്തിനാല് ഉപചാരങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. പരശുരാമ കൽപ്പസൂത്രത്തിൽ അവയെക്കുറിച്ച് വിശദമായി പ്രതിപാദിച്ചിട്ടുണ്ട്. അറുപത്തിനാല് ഉപചാരങ്ങളോടുകൂടി പൂജിക്കപ്പെടുന്നവൾ എന്ന അർത്ഥമുള്ള ഒരു മന്ത്രമാണ് ലളിതാ സഹസ്രനാമത്തിൽ ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ചാമത്തേതായി വശിന്യാദി വാഗ്ദേവതകൾ നമുക്ക് പ്രദാനം ചെയ്യുന്നത്. ചതുഷ്ഷഷ്ട്യുപചാരാഢ്യ എന്ന നാമമന്ത്രമാണ് അത്. അറുപത്തിനാല് ഉപചാരങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടവ പതിനാറെണ്ണമാണ്. അവയെ ഷോഡശോപചാരങ്ങൾ എന്നാണ് പറയുന്നത്. ആവാഹനാസനേ പാദ്യം അർഘ്യം ആചമനം തഥാ സ്നാനം വസ്ത്രം ച ഭൂഷാ ച ഗന്ധ പുഷ്പം തഥൈവ ച ധൂപദീപൗ ച നൈവേദ്യം താംബൂലം ച പ്രദക്ഷിണം പ്രണാമശ്ചേതി വിഖ്യാതൈ പ്രീണയേത് ത്രിപുരാംബികാം. ആവാഹനം, ആസനം, പാദ്യം, അർഘ്യം, ആചമനം, സ്നാനം, വസ്ത്രം, ഭൂഷണം, ഗന്ധം, പുഷ്പം, ധൂപം, ദീപം, നൈവേദ്യം, പ്രദക്ഷിണം, നമസ്കാരം എന്നിവ കൊണ്ട് അമ്മയെ പ്രസാദിപ്പിക്കണം എന്നാണ് ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം. ഭക്തർക്ക് അറുപത്തിനാല് ഉപചാരങ്ങൾ കൊണ്ടുള്ള പൂജ ചെയ്യുന്ന ഫലം ലഭിക്കണം എന്ന ആഗ്രഹത്തോടു കൂടിയായിരിക്കണം ഈ നാമം വശിന്യാദി വാഗ്ദേവതകൾ സഹസ്രനാമത്തിൽ അതിമനോഹരമായി ചേർത്തു വച്ചിട്ടുള്ളത്. പതിനാറ് പ്രധാനപ്പെട്ട ഉപചാരങ്ങളെക്കുറിച്ച് പറഞ്ഞു എങ്കിലും ചതുഷ്ഷഷ്ടി ഉപചാര പൂജാവിധി അതിവിശിഷ്ടമായ ഒന്നാണ്. അറുപത്തിനാല് ഉപചാരങ്ങൾ ഏതൊക്കെയാണ് എന്നറിയാതെ അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കാനാവില്ലല്ലോ. അതറിയാൻ ആഗ്രഹമുള്ളവർക്ക് വേണ്ടി ഈ വീഡിയോയുടെ ആദ്യത്തെ കമൻ്റായിട്ട് അവ നൽകിയിട്ടുണ്ട്. ഓം ചതുഷ്ഷഷ്ട്യുപചാരാഢ്യായൈ നമഃ. ഓം ഓം ഹ്രേം ചതുഷ്ഷഷ്ട്യുപചാരാഢ്യായൈ നമഃ. അമ്മയെ ധ്യാനിച്ചുകൊണ്ട് ആത്മാർത്ഥമായ സ്നേഹത്തോടുകൂടി ഈ മന്ത്രം അവിടുത്തെ തിരുമുമ്പിൽ ജപിക്കുന്നവർക്ക് ചതുഷ്ഷഷ്ടി ഉപചാര പൂജയുടെ ഫലം നൽകുന്ന ഒരു മഹാമന്ത്രമാണ്. മറ്റു നാമങ്ങൾ ജപിക്കുമ്പോൾ ലഭിക്കുന്ന ഫലങ്ങൾ കൂടാതെ അറുപത്തിനാല് കാര്യങ്ങൾ സാധ്യമാകുന്നതിന് ഈ ഒരു മന്ത്രം മാത്രം മതി എന്ന് ഗുരുനാഥൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അറുപത്തിനാല് ദിവസത്തിലൊരിക്കൽ അറുപത്തിനാല് പ്രാവശ്യം ഈ മന്ത്രം ജപിച്ചാൽ അറുപത്തിനാല് കാര്യങ്ങൾ നടക്കും എന്നുള്ളതാണ് ഈ മന്ത്രത്തിൻ്റെ പ്രത്യേകത. എല്ലാ കലകളും LalithaThripuraSudhari ദേവിയായ ജഗദീശ്വരിയായ അമ്മ തന്നെയാണ്. അറുപത്തിനാല് കലകളുടെ രൂപത്തിൽ ഉള്ളവൾ, അഥവാ അറുപത്തിനാല് കലകൾ തൻ്റെ രൂപമായിട്ടുള്ളവൾ, അറുപത്തിനാല് കലാവിദ്യകളുടെ രൂപത്തിലുള്ളവൾ എന്നിങ്ങനെ അർത്ഥം വരുന്ന ചതുഷ്ഷഷ്ടി കലാമയി എന്ന നാമമന്ത്രമാണ് അടുത്തതായി വാഗ്ദേവതകൾ നമുക്ക് നൽകുന്നത്. കലകളെല്ലാം തന്നെ അമ്മയുടെ ചൈതന്യം കൊണ്ട് ശോഭിക്കുന്നവയാണ്.
പണ്ഡിതന്മാർക്കിടയിൽ അറുപത്തിനാല് കലകൾ ഏതെല്ലാമാണ് എന്നതിൽ അഭിപ്രായ ഭിന്നതയുണ്ട്. ഗീതം, വാദ്യം, നൃത്തം, നാട്യം, മെത്ത നിർമ്മാണം, ശരീരഭംഗിവർദ്ധന, ഗൃഹാലങ്കാരം, ജലവാദ്യം, ചിത്രനിർമ്മാണം, അച്ചുനിർമ്മാണം, പൂക്കൾ കെട്ടൽ, കിടക്ക നിർമ്മാണം, ജലത്തിൽ നാദവൈദഗ്ധ്യം, വേഷവിധാനം, മുത്തുകൊണ്ടുള്ള മാലകളും മറ്റും നിർമ്മിക്കുക, കേശാലങ്കാരം, വസ്ത്രധാരണം, കർണാഭരണ നിർമ്മാണം, പുഷ്പാലങ്കാരം, ആഹാരവസ്തുക്കളിലുള്ള ചിത്രരചന, ഇന്ദ്രജാലം, ഭംഗീകരണം, കരശുചീകരണം, പലഹാരങ്ങൾ ഉണ്ടാക്കൽ, പാനീയ നിർമ്മാണം, തയ്യൽ, വലനെയ്ത്ത്, കടങ്കഥ, അക്ഷരശ്ലോകം, ഗ്രന്ഥപാരായണം, പ്രവചനം, നാടകദർശനം, സമസ്യാപൂരണം, ചൂരൽ കൊണ്ട് ഉപകരണങ്ങൾ നിർമ്മിക്കുക, മരപ്പണി, തർക്കം, വാസ്തുവിദ്യ, രത്നപരിശോധന, ധാതു സംസ്കരണം, രത്നം ചെതുക്കൽ, ഖനിപരീക്ഷണം, വൃക്ഷജ്ഞാനം, കോഴിപ്പോര്, പക്ഷിഭാഷ, തിരുമ്മൽ, കേശപ്രക്ഷാളനം, അക്ഷരമുഷ്ടികാകഥനം, അക്ഷരങ്ങളുടെ മുദ്രയനുസരിച്ച് സ്വകാര്യ സംഗതികളെ വെളിപ്പെടുത്തുന്ന രീതി, വിദേശഭാഷാ പരിജ്ഞാനം, ദേശഭാഷാജ്ഞാനം, ഭാവി പറയൽ, യന്ത്രനിർമ്മാണം, ഓർമ്മ വർദ്ധിപ്പിക്കൽ, കേട്ടുപഠിക്കൽ, വസ്ത്രഗോപനം, ചൂതുകളി, പകിടകളി, നിമിഷകവനം, ക്രിയാവികൽപ്പം, കപടഭാവം, ഛന്ദോജ്ഞാനം, ബാലലീല, വിനയാചാരക്രമം, വൈതാളിക വിദ്യാജ്ഞാനം, കാര്യഗ്രഹണം. ചന്ദ്രശാസ്ത്രവിധി പ്രകാരം അറുപത്തിനാല് കലകൾ വേറെയുമുണ്ട്. വാമകേശ്വര തന്ത്രത്തിൽ ഇവ വിവരിച്ചിട്ടുണ്ട്. അറുപത്തി നാല് തന്ത്രങ്ങൾ ഓരോ കലയാണ് എന്നും അപ്രകാരമുള്ള അറുപത്തിനാല് കലകളുടെയും രൂപത്തിൽ ഉള്ളവളാണ് LalithaThripuraSudhari Devi എന്നും വ്യാഖ്യാനമുണ്ട്. ഓം ചതുഷ്ഷഷ്ടികലാമയ്യൈ നമഃ. ഓം ഓം ഹ്രീം ചതുഷ്ഷഷ്ടികലാമയ്യൈ നമഃ. വിദ്യാർത്ഥികൾക്കും വിദ്യാഭ്യാസ രംഗത്ത് ജോലി ചെയ്യുന്നവർക്കും കലാരംഗത്തുള്ളവർക്കുമൊക്കെ ഏറ്റവും ഉത്തമമായ ഒരു മഹാമന്ത്രമാണ് ഇത്. വിദ്യാർത്ഥികൾക്ക് വിദ്യാഗുണം ഇത് ജപിക്കുന്നതിലൂടെ വർദ്ധിച്ചു വരുന്നു. അധ്യാപകർക്ക് അധ്യാപനത്തിനുള്ള മികവ് വർദ്ധിക്കുന്നു. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് കൂടുതൽ മികവ് കാട്ടാൻ ഈ നാമമന്ത്രം സഹായിക്കുന്നു. ആദിപരാശക്തിയായ ജഗദീശ്വരി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവിടുത്തെ തൃപ്പാദ പത്മങ്ങളിൽ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.